ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പിന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ പോലെ മഴക്കാലമൊക്കെ ആയിട്ട് ഇച്ചത്തെ പെരാത്തക്കെ ഇറച്ചി ഈച്ചയുടെ ശല്യവും അപ്പം അതിനായിട്ട് ഞാനൊരു പുതിയ ടിപ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട് ഇന്നത്തെ ഉപ്പിത്തണുത്തോളം നല്ല തണുപ്പ് നല്ല തണുത്തോളം നോക്കട്ടെ പിന്നെ തോപ്പ് സോപ്പ് വ്യത്യാസം നമുക്ക് വേണ്ടി വരും പിന്നെ തറക്കിയ തൂണിയാ എന്തെങ്കിലുമൊക്കെ മതി ശല്യം എങ്ങനെ കൊടുക്കാം നമ്മൾ കാണിച്ച മണി അപ്പൊ കണ്ടുട്ട് നമുക്ക് തോർത്ത് ഇങ്ങനെ എടുക്കാം തോർത്ത് വീട്ടിൽ ഉപയോഗിക്കണം തുണിയാലും മതി ഈച്ചറച്ച് ചീച്ച എറണാകുത്തൊക്കെ കുറച്ച് ചീച്ച ഇത് നമ്മെങ്ങനെ ഉപയോഗിക്കണം ഈച്ചന കുറിക്കാനായിട്ട് ഒന്നാമത് വേണ്ടത് അങ്ങനെയാണ് നമുക്ക് ഈച്ചട നശിപ്പിക്കാം വണച്ചു വരുമ്പോൾ തണുത്തുള്ള കുടിക്കല്ലോ വെള്ളം കുടിക്ക ഈത്തട നമ്മുടെ കയ്യിലൊക്കെ ഇടിച്ച് ഈറ്റത്ത ഉണ്ടാവും നമ്മുടെ കയ്യിലൊക്കെ ശക്തിക്കാവും സോപ്പിട്ട് നന്നായിട്ട് കൈയിലാം പിന്നെ സോപ്പ് ഇട്ട് വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യണം എൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കണം കുട്ടികളാരും ഇത് അനുകരിക്കരുത് OK，OK。Okay, go ahead.